സ്തുതിയായിരിക്കട്ടെ. കാനിടവക ഇടവകയിലെ ഏറ്റവും നല്ലൊരു സുന്ദരമായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. സെബസ്റ്റ്യാനോസ് പുണ്യാളന്റെ അനുഗ്രഹീതമായ ഈ ഭൂമിയിൽ ഇവിടെ സൂര്യകാന്തി പൂവുകളുടെ ഇടയിൽ നിൽക്കുവാനും അത് കൃഷി അത് വളർത്തി ഭംഗിയായി തീർക്കുവാനുള്ള അനുഗ്രഹം സെബസ്റ്റ്യാനോസ് പുണ്യാളൻ എനിക്ക് നൽകി. ബിജു കാഞ്ഞിരത്തിരങ് എന്ന് പറയുന്ന സഹോദരനാണ് എനിക്ക് ഈ സൂര്യകാന്തിയുടെ വിത്ത് നൽകി അത് നട്ട് വളർത്തുവാനായിട്ട് പറഞ്ഞത്. ഞാൻ നട്ട് വളർത്തി ഇപ്പോൾ പൂക്കളായിട്ട് വളരെ പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. ഒത്തിരി ആളുകൾ ഈ പൂക്കൾ കാണുവാനും ഇതര സൗന്ദര്യം ആസ്വദിക്കുവാ ആസ്വദിക്കാനുമായിട്ട് ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് ഈ കാഞ്ഞൂർ. വിളിച്ചാ വിളിയേക്കുന്ന പുണ്യവാന്റെ സന്നിധിയിലാണ് നമ്മളെല്ലാവരും. ആ പുണ്യവാന്റെ അടുത്ത് വന്ന് ഈ പൂക്കൾ കാണുന്നൊപ്പം തന്നെ പുണ്യവാന്റെ അനുഗ്രഹവും തേടി നമുക്ക് വീടുകളിലേക്ക് തിരിച്ചു പോയി തിരിച്ചു പോവുകയും നമ്മുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷത്തിന്, സമാധാനത്തിന്, ഐശ്വര്യത്തിനെയും ഒന്നായി തീർക്കുവാനായിട്ട് അങ്ങ് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ തോട്ടത്തിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സഹോദരനായ ബിജു കാഞ്ഞിരത്തിങ്കൽ വന്ന് പൂവിൻ്റെ കുറച്ച് വിത്ത് തരികയും അത് രണ്ടു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി നട്ട് വളർത്തിയ വളർത്തിയാണ് ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്ന ഈ പൂക്കൾ ഇവിടെ. അപ്പോൾ അങ്ങനെ പലരും ഈ ഇവിടുത്തെ ഈ പള്ളിയിലെ പണിയും അല്ലെങ്കിൽ പള്ളിയിലെ ഈ അലങ്കാരം കാണുമ്പോൾ പല ഒത്തിരി കാര്യത്തിൽ പല രീതിയിലും സഹായിക്കുന്നവരുണ്ട്. പൂക്കളോ വിത്തുകളോ അങ്ങനെയായിട്ട്. ഈ കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരാൾ നാല് കുരുമുളക് തൈ കൊണ്ട് നട്ടു തന്നു. അത് നടുവാനും വളർത്തുവാനുമായിട്ട് പറഞ്ഞു. അങ്ങനെ കിട്ടുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഈ തോട്ടം വൃത്തിയാക്കുകയും വെള്ളം കൊടുക്കുകയും അപ്പൊ അങ്ങനെ വളർത്തുവാൻ ഉള്ള സാധനം വളർത്തിക്കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ സൂര്യകാന്തി പൂവ് നട്ടത് അത് ഇത്രയും സക്സസ് ആവുമെന്നോ അല്ലെങ്കിൽ ഇത്രയും വലുതാവുമെന്നോ അല്ലെങ്കിൽ ഇത്രയും പൂവുണ്ടാവുമെന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷെ അത് ദൈവാനുഗ്രഹിച്ച് ഒത്തിരി പൂക്കൾ ഉണ്ടാവുകയും ആളുകൾ വന്ന് ഫോട്ടോ ഫോട്ടോസും മറ്റു കാര്യങ്ങളും എടുക്കുകയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നത് പുണ്യവാന്റെ ഒത്തിരി അനുഗ്രഹമുള്ള ഒരു ഭൂമിയാണ്, സ്ഥലമാണ് ഈ കാനൂര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഏറ്റവും വിശേഷ വിളിച്ചാ വിളി കേൾക്കുന്ന പുണ്യവാന്റെ ഒരു സ്ഥലം തന്നെയാണിത്. അപ്പൊ പുണ്യവാനാണ് ഇതെല്ലാം നോക്കി നോക്കുന്നതും വളർത്തുന്നതും.
അപ്പൊ ഈ ഈ അവസരത്തിൽ പുണ്യവാന് ഒത്തിരി സ- നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒന്നിച്ച് ഇങ്ങനെ വീടുകളിലും പല സ്ഥലങ്ങളിലും നമ്മൾ ഒന്നിച്ച് അധ്വാനിച്ച് കിട്ടുന്ന സമയത്ത് അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ഇപ്പോൾ കിട്ടുന്ന പച്ചക്കറികൾ പല കാര്യങ്ങളെല്ലാം വിഷമുള്ളതാണ്. എന്നാൽ വീടുകളിൽ നമ്മൾ കിട്ടുന്ന സമയത്ത് അതിനുവേണ്ടി അധ്വാനിക്കുകയാണെങ്കിൽ ഒത്തിരി പച്ചക്കറികൾ, ഒത്തിരി നല്ല കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും.